വടകരയിലെ രാഷ്ട്രീയ പോര് മുറുകുമ്പോൾ സൈബർ ആക്രമണവും സജീവമായി ചർച്ചയാവുകയാണ്. കെ കെ ശൈലജയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ ഷാഫി പറമ്പിലിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് ഇടതുമുന്നണി. എന്നാൽ സൈബർ ആക്രമണം നടത്തുന്നവരെ തള്ളിപ്പറഞ്ഞ് ആർ എം പി നേതാവ് kk rema രംഗത്ത് വരികയും ചെയ്തു. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള സൈബർ ആക്രമണം ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് kk rema പറഞ്ഞു. മുഖമില്ലാത്ത ആളുകൾ വഴി ലൈംഗിക ചുവയോടെയുള്ള അധിക്ഷേപങ്ങൾ ആദ്യത്തെ അനുഭവമല്ലെന്നും kk rema ചൂണ്ടിക്കാണിച്ചു. പലപ്പോഴായി സൈബർ സെല്ലിന് പരാതി നൽകിയ വിഷയമാണെന്നും പരാതിയിൽ വസ്തുതാപരമായ അന്വേഷണം നടന്നിട്ടില്ലെന്നും kk rema ചൂണ്ടിക്കാണിച്ചു. പരാതികൾ കെട്ടിക്കിടക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നതിന് കാരണം പോലീസാണെന്നും kk rema കുറ്റപ്പെടുത്തി. വ്യാജ പ്രചരണം നടപടിയെടുക്കുന്നതിൽ പാർട്ടി നോക്കേണ്ടതില്ലെന്നും ആരെയും സംരക്ഷിക്കില്ലെന്നും വടകര എം എൽ എ വ്യക്തമാക്കുകയും ചെയ്തു. പോലീസിന് എന്താണ് നടപടിയെടുക്കാൻ മടിയെന്നും kk rema ചോദിച്ചു. പി ജയരാജന്റെ അശ്ലീലം കലർന്ന എഫ് ബി പോസ്റ്റ് ചൂണ്ടിക്കാണിച്ച് നേതാക്കളുടെ ഭാഗത്തു നിന്ന് മോശം പരാമർശങ്ങൾ ഉണ്ടാകുന്നുവെന്നും kk rema കുറ്റപ്പെടുത്തി. പി ജയരാജന്റെ വെണ്ണപ്പാളി പരാമർശത്തിനെതിരെ പോലീസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്നും kk rema അറിയിച്ചു. ലൈംഗിക വീഡിയോ ഇട്ടവർക്കെതിരെ എഫ്ഐആർ ഇടട്ടെയെന്നും കുടുംബ ഗ്രൂപ്പിൽ ഇട്ടവരെ കണ്ടെത്താൻ എന്താണ് തടസ്സമെന്നും kk rema ചോദിച്ചു. നിലവിലെ എഫ്ഐആർ മറ്റെന്തൊക്കെയോ ആസൂത്രണത്തിന്റെ ഭാഗമാണ്. ചർച്ച വഴി തിരിച്ചുവിടാനാണ് ശ്രമം. കെ കെ ശൈലജയുടെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്നും kk rema ചൂണ്ടിക്കാണിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇരുപത് ദിവസം മുമ്പ് അധിക്ഷേപം നടക്കുന്നുവെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും പോലീസ് നടപടിയെടുത്തില്ല. ആരുടെ ഭാഗത്തു നിന്നായാലും നടപടി ഉണ്ടാകണം. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് സൈബർ ആക്രമണം എന്ന പരാമർശം അസംബന്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച kk rema ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നും ചോദിച്ചു. ഷാഫി പറമ്പിലല്ല സൈബർ ആക്രമണത്തിന് പിന്നിൽ. സൈബർ ആക്രമണം ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. kk shailaja നുണപ്രചരണം അവസാനിപ്പിക്കണമെന്നും K K K K Rama ആവശ്യപ്പെട്ടു. ബോംബ് രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും മണ്ഡലത്തിൽ സജീവ ചർച്ചയാണ്. അഴിമതി ചർച്ച ചെയ്യുമ്പോൾ വ്യക്തിപരമായ ആരോപണം എന്ന് പറയുന്നതിൽ കാര്യമില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൊലയാളികളെ അനുകൂലിച്ച് സംസാരിച്ചത് ചർച്ചയാണ്. അത് വ്യക്തിത്വാധിക്ഷേപം അല്ലെന്നും ചർച്ചകൾ വഴി തിരിച്ചുവിടാനാണ് ശ്രമമെന്നും kk rema ആരോപിച്ചു. കെ കെ ശൈലജയ്ക്ക് പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പരിതപിക്കേണ്ടി വരുന്നു. ടീച്ചർ പരോക്ഷമായി പിണറായിക്കെതിരെയാണ് പറഞ്ഞതെന്നും kk rema ചൂണ്ടിക്കാണിച്ചു. നേരത്തെ ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ സംഭവത്തിൽ മുസ്ലിം ലീഗ് നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറിയും ന്യൂമാഹി പഞ്ചായത്ത് അംഗവുമായ അസ്ലമിനെതിരെയാണ് കേസെടുത്തത്. മുസ്ലിം ജനവിഭാഗമാകെ മൊത്തം വർഗീയവാദികളാണെന്ന് പറയുന്ന രീതിയിലുള്ള ടീച്ചറുടെ വ്യാജ വീഡിയോ പങ്കുവച്ച് നാട്ടിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. ഇതിനെതിരെയാണ് കേസെടുത്തത്.